ഡൊണാൾഡ് ട്രംപ് അമേരിക്കൻ പ്രസിഡന്റായിരുന്ന കാലത്ത് H-1B visa നിയമങ്ങളിൽ കൊണ്ടുവന്ന മാറ്റങ്ങൾ ഇന്ത്യൻ ടെക് പ്രൊഫഷണലുകൾക്കിടയിൽ വലിയ ആശങ്ക സൃഷ്ടിച്ചിരുന്നു. ഈ നിയമങ്ങൾ പ്രകാരം H-1B വിസകൾക്ക് പ്രതിവർഷം $1 ലക്ഷം ഫീസ് ഏർപ്പെടുത്തിയത് അമേരിക്കയിൽ ജോലി ചെയ്യുന്ന ആയിരക്കണക്കിന് ഇന്ത്യൻ പ്രൊഫഷണലുകളെ നേരിട്ട് ബാധിക്കുന്ന ഒന്നാണ്. ഈ സാഹചര്യത്തിലാണ് കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ രൂക്ഷ വിമർശനവുമായി രംഗത്തെത്തിയത്. രാഹുൽ ഗാന്ധി മോദിയെ ദുർബലനായ പ്രധാനമന്ത്രി എന്ന് വിശേഷിപ്പിച്ചത് ഈ വിഷയത്തിന്റെ ഗൗരവം വർദ്ധിപ്പിക്കുന്നുണ്ട്. അമേരിക്കയുമായുള്ള ബന്ധം മെച്ചപ്പെടുത്താൻ മോദിക്ക് സാധിച്ചില്ലെന്നും ഇന്ത്യൻ പ്രൊഫഷണലുകളുടെ താൽപര്യങ്ങൾ സംരക്ഷിക്കുന്നതിൽ അദ്ദേഹം പരാജയപ്പെട്ടുവെന്നുമാണ് രാഹുൽ ഗാന്ധി പ്രധാനമായും ആരോപിക്കുന്നത്. അമേരിക്കയിൽ ജോലി ചെയ്യുന്ന H-1B visa ഉടമകളിൽ ഏകദേശം 71% പേരും ഇന്ത്യക്കാരാണ്. ട്രംപിന്റെ പുതിയ നിയമം അനുസരിച്ച് ഫീസ് തുക ഒരു H-1B visa ഉടമയുടെ ശരാശരി വാർഷിക ശമ്പളത്തേക്കാൾ കൂടുതലാണ്. ഇത് പലരെയും സാമ്പത്തികമായി ദോഷകരമായി ബാധിക്കും. ഈ സാഹചര്യത്തിൽ ഇന്ത്യൻ സർക്കാരിന്റെ മൗനം രാജ്യത്തിന്റെ താൽപര്യങ്ങളെ അവഗണിക്കുന്നതിന് തുല്യമാണെന്ന് കോൺഗ്രസ് നേതാക്കൾ വാദിക്കുന്നുണ്ട്. രാഹുൽ ഗാന്ധിയുടെ വിമർശനങ്ങൾക്ക് പിന്നാലെ മറ്റു കോൺഗ്രസ് നേതാക്കളും ഈ വിഷയത്തിൽ മോദി സർക്കാരിനെതിരെ ശക്തമായ നിലപാട് സ്വീകരിച്ചു. കോൺഗ്രസ് പ്രസിഡന്റ് മല്ലികാർജുൻ ഖാർഗെ ട്രംപും മോദിയും തമ്മിലുള്ള ബന്ധത്തെ പരിഹസിച്ചുകൊണ്ടാണ് രംഗത്തെത്തിയത്. ഒരു പിറന്നാൾ കോളിന് ശേഷം ലഭിക്കുന്ന റിട്ടേൺ സമ്മാനങ്ങൾ കണ്ട് ഇന്ത്യക്കാർക്ക് പലപ്പോഴും വേദനിക്കാറുണ്ട് എന്ന് ഖാർഗെ കുറിച്ചത് പുതിയ വിസ ഫീസിനെ മോദി സർക്കാരിനുള്ള ജന്മദിന സമ്മാനമെന്ന് വിശേഷിപ്പിച്ചുകൊണ്ടായിരുന്നു. മോദിയുടെ വിദേശ നയം വ്യക്തിപരമായ ബന്ധങ്ങൾക്ക് മാത്രം ഊന്നൽ നൽകുന്നുവെന്നും അത് രാജ്യത്തിന്റെ താൽപര്യങ്ങളെ സംരക്ഷിക്കുന്നതിൽ പരാജയമാണെന്നുമാണ് ഖാർഗെ പരോക്ഷമായി സൂചിപ്പിച്ചത്. കോൺഗ്രസ് ലോക്സഭാ ഉപനേതാവ് ഗൗരവ് ഗൊഗോയ് പ്രധാനമന്ത്രിയുടെ തന്ത്രപരമായ നിശബ്ദത രാജ്യത്തിനൊരു ബാധ്യതയായി മാറിയെന്ന് വിമർശിച്ചു. അമേരിക്കയിൽ ഒരു ഇന്ത്യൻ നയതന്ത്രജ്ഞ അപമാനിക്കപ്പെട്ടപ്പോൾ മുൻ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗ് കാണിച്ച ധീരത ഗൊഗോയ് എടുത്തു പറഞ്ഞു. മൻമോഹൻ സിംഗിന്റെ കാലത്ത് ഒരു ഇന്ത്യൻ നയതന്ത്രജ്ഞയെ പരിശോധനയുടെ പേരിൽ അപമാനിച്ചപ്പോൾ ശക്തമായി പ്രതിഷേധിച്ചതും പിന്നീട് അമേരിക്ക ക്ഷമ ചോദിച്ചതും അദ്ദേഹം ഓർമ്മിപ്പിച്ചു. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ആയിരക്കണക്കിന് ഇന്ത്യൻ പ്രൊഫഷണലുകളെ ബാധിക്കുന്ന ഒരു വിഷയത്തിൽ മോദി സർക്കാർ മൗനം പാലിക്കുന്നത് രാജ്യത്തിന്റെ അന്തസ്സിന് കോട്ടമുണ്ടാക്കുന്നതാണെന്ന് ഗൊഗോയ് വാദിക്കുന്നുണ്ട്. ഈ വിഷയം ഒരു സാധാരണ ഭരണ വിഷയത്തിനപ്പുറം രാഷ്ട്രീയ വിവാദമായി വളർന്നതിന് പിന്നിൽ പല കാരണങ്ങളുമുണ്ട്. മോദിയുടെ വിദേശ നയം പലപ്പോഴും വ്യക്തിപരമായ സൗഹൃദങ്ങളെ അടിസ്ഥാനമാക്കിയുള്ളതാണെന്ന് പ്രതിപക്ഷം ആരോപിക്കുന്നുണ്ട്. ഡൊണാൾഡ് ട്രംപുമായുള്ള ഹൗഡി മോദി, നമസ്തേ ട്രംപ് പോലുള്ള പരിപാടികൾ വലിയ ജനശ്രദ്ധ നേടിയിരുന്നു. എന്നാൽ ഈ പരിപാടികൾക്കപ്പുറം ഇന്ത്യയുടെ സാമ്പത്തിക താൽപര്യങ്ങൾ സംരക്ഷിക്കുന്നതിൽ ഈ സൗഹൃദം എത്രത്തോളം ഫലപ്രദമായി എന്ന് പ്രതിപക്ഷം ചോദ്യം ചെയ്യുന്നുണ്ട്. പുതിയ H-1B visa നിയമങ്ങൾ ഈ ആരോപണങ്ങൾക്ക് ശക്തി നൽകുന്നുമുണ്ട്.
വിദേശ രാജ്യങ്ങളിൽ ജോലി ചെയ്യുന്ന ഇന്ത്യൻ പ്രൊഫഷണലുകൾക്ക് സുരക്ഷിതത്വം ഉറപ്പാക്കേണ്ടത് സർക്കാരിന്റെ ചുമതലയാണ്. H-1B visa നിയമങ്ങളിലെ മാറ്റങ്ങൾ ലക്ഷക്കണക്കിന് ഇന്ത്യക്കാരുടെ ജീവിതത്തെയും സാമ്പത്തിക ഭാവിയെയും നേരിട്ട് ബാധിക്കുമെന്നതാണ്. ഈ വിഷയത്തിൽ മോദി സർക്കാർ ആവശ്യമായ നയതന്ത്രപരമായ നീക്കങ്ങൾ നടത്തിയില്ലെന്ന് പ്രതിപക്ഷം ആരോപിക്കുന്നുമുണ്ട്. H-1B വിസക്കാർക്ക് പുതിയ ഫീസ് ഏർപ്പെടുത്തിയത് അമേരിക്കയിൽ ജോലി ചെയ്യുന്ന ടെക് പ്രൊഫഷണലുകളെ സംബന്ധിച്ചിടത്തോളം വലിയ സാമ്പത്തിക ഭാരവുമാണ്. ഇത് പല ഇന്ത്യൻ കമ്പനികളെയും പ്രത്യേകിച്ചും IT മേഖലയിലുള്ളവരെയും ദോഷകരമായി ബാധിക്കും. ഈ സാഹചര്യത്തിൽ ഇന്ത്യൻ സർക്കാർ അമേരിക്കൻ ഭരണകൂടവുമായി ചർച്ച നടത്തി ഈ പ്രശ്നം പരിഹരിക്കാൻ ശ്രമിക്കണമെന്നാണ് കോൺഗ്രസ് ആവശ്യപ്പെടുന്നത്. ഈ വിഷയത്തിൽ മോദി സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഔദ്യോഗികമായി ഒരു പ്രതികരണവും ഇതുവരെ ഉണ്ടായിട്ടില്ല. ഈ മൗനം പ്രതിപക്ഷ വിമർശനങ്ങൾക്ക് കൂടുതൽ ശക്തി നൽകുന്നുണ്ട്. സാധാരണയായി വിദേശ രാജ്യങ്ങളുമായി ബന്ധപ്പെട്ട നയപരമായ കാര്യങ്ങളിൽ സർക്കാർ വളരെ കരുതലോടെ മാത്രമേ പ്രതികരിക്കാറുള്ളൂ. എന്നാൽ ഈ വിഷയം ആയിരക്കണക്കിന് ഇന്ത്യക്കാരെ നേരിട്ട് ബാധിക്കുന്ന ഒന്നായതുകൊണ്ട് തന്നെ സർക്കാരിന്റെ മൗനം പല ചോദ്യങ്ങൾക്കും വഴിയൊരുക്കുന്നുണ്ട്. അമേരിക്കയുമായി ഈ വിഷയത്തിൽ തന്ത്രപരമായ ചർച്ചകൾ നടക്കുന്നുണ്ടോ എന്നതിനെക്കുറിച്ചും വ്യക്തമായ വിവരങ്ങളൊന്നും ലഭ്യമല്ല. ഈ വിഷയം വരുന്ന തിരഞ്ഞെടുപ്പുകളിലും രാഷ്ട്രീയ ചർച്ചകളിലും ഒരു പ്രധാന വിഷയമായി മാറാൻ സാധ്യതയുണ്ട്. വിദേശ രാജ്യങ്ങളിലെ ഇന്ത്യക്കാരുടെ സുരക്ഷയും ക്ഷേമവും ഉറപ്പാക്കുന്നത് ഒരു പ്രധാന ഭരണ വിഷയമാണ്. അതിനാൽ H-1B visa നിയമങ്ങളിലെ മാറ്റങ്ങളും അതിനോടുള്ള സർക്കാരിന്റെ സമീപനവും ഭാവിയിൽ വലിയ ചർച്ചകൾക്ക് വഴിയൊരുക്കും. ഈ പ്രശ്നം ഇന്ത്യ അമേരിക്ക ബന്ധത്തിന്റെ യഥാർത്ഥ സ്വഭാവത്തെയും പരീക്ഷിക്കുന്ന ഒന്നാണ്. ഇരു രാജ്യങ്ങളും തമ്മിൽ ദൃഢമായ സൗഹൃദമുണ്ടെന്ന് അവകാശപ്പെടുമ്പോഴും ഇന്ത്യയുടെ സാമ്പത്തിക താൽപര്യങ്ങൾ സംരക്ഷിക്കുന്നതിൽ ഈ ബന്ധം എത്രത്തോളം ഫലപ്രദമാണെന്ന് പരിശോധിക്കാൻ ഈ സാഹചര്യം ഒരു അവസരം നൽകുന്നുണ്ട്. ഈ വിഷയത്തിൽ സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഒരു വ്യക്തമായ നിലപാട് വന്നാൽ മാത്രമേ കോൺഗ്രസ് ഉയർത്തുന്ന വിമർശനങ്ങൾ എത്രത്തോളം പ്രസക്തമാണെന്ന് വിലയിരുത്താൻ സാധിക്കൂ. എന്നാൽ നിലവിൽ പ്രതിപക്ഷത്തിന്റെ വിമർശനങ്ങൾ പൊതുജന മധ്യത്തിൽ സർക്കാരിന് വെല്ലുവിളി സൃഷ്ടിച്ചിട്ടുണ്ട്.